ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഓരോ ദിവസവും ഓരോ വർഷവും ലക്ഷക്കണക്കിനായ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടത്തക്ക വിധത്തിലുള്ള നിയമനിർമ്മാണം, നിയമ സംവിധാനങ്ങൾ ഈ രാജ്യത്ത് അടിച്ചേൽപ്പിച്ചുകൊണ്ട് വിദേശ ഭീമ കുത്തകന്മാർക്ക് മാത്രം യഥേഷ്ടം ചില്ലറ വ്യാപാര മേഖലയിൽ നിക്ഷേപം നടത്താനും ഈ രാജ്യത്തിന്റെ സമ്പദ്ഘടന ചുരുക്കം ചില വ്യക്തികളുടെ കൈകളിലേക്ക് നമ്മുടെ ഗവൺമെന്റുകൾ അറിഞ്ഞോ അറിയാതെയോ വഴുതി പോകുന്ന, ഏറ്റവും നമ്മുടെ നാടിന്റെ സമ്പദ്ഘടനയെ തകർക്കുന്ന, തൊഴിലില്ലായ്മയിലേക്ക് വഴുതി പോകുന്ന ആ നിയമം നമ്മുടെ രാജ്യത്തുനിന്ന് തിരുത്തിക്കുറിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെയും ഭരണാധികാരികളുടെയും ജനപ്രതിനിധികളുടെയും സജീവമായ ശ്രദ്ധയും സാന്നിധ്യവും തിരുത്തലിന് വിധേയമാകുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. ആരുടെയും ഒത്താശയില്ലാതെ, ആരുടെയും ഔദാര്യമില്ലാതെ ഈ രാജ്യത്തിന്റെ